Hi hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ അതിഥി എല്ലാവരും കണ്ടല്ലോ, ഇവർ രണ്ടുപേരാണ് നമ്മുടെ പുതിയ അതിഥി. പുതിയ അതിഥിയെ കാ കാത്തിരിക്കാനും കാവലിരിക്കാനൊക്കെ ആളായിട്ടാണ്. അപ്പോൾ നമ്മളെ പുതിയ അതിഥികളെ കാക്കുന്നത് ഇതേ നമ്മുടെ കുഞ്ഞൂട്ടനാണ്, മറ്റാരുമല്ല ഗായ്സ്. അപ്പോൾ കുഞ്ഞൂട്ടന് ഒത്തിരി ഇഷ്ടമായി മീൻ എന്ന് വെച്ചാൽ ജീവനാണ്. യൂട്യൂബിലൊക്കെ മീനിൻ്റെ ഒത്തിരി ഒത്തിരി വീഡിയോസ് കുഞ്ഞൂട്ടൻ കാണാറുണ്ട്. അപ്പോൾ അന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മീനെ മേടിക്കണമെന്ന്. അപ്പോൾ വിനോദേട്ടന് ഇന്നാണ് അതിന് നേരം ഉണ്ടായത് ഗായ്സ്. അപ്പോൾ അങ്ങനെ മീനൊക്കെ മേടിച്ചു, കുഞ്ഞിനെയൊക്കെ കാണിച്ചില്ലേ. അപ്പോൾ നല്ല അന്തരീക്ഷമൊക്കെ നല്ല കറുത്തിരിക്കുകയാണ്, മേഘമൊക്കെ നല്ല മേഘാവൃതമായി, ആകാശമൊക്കെ നല്ല മേഘാവൃതമായി ഇരിക്കുന്നുണ്ട്. നല്ല കാറ്റുണ്ട്, നല്ലൊരു മഴയ്ക്ക് സാധ്യതയുണ്ട്. പക്ഷെ കാറ്റ് ആ മഴയും മേഘമൊക്കെ അങ്ങ് കൊണ്ടുപോകുമോ എന്നുള്ളൊരു സംശയം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കാണിക്കുമ്പോൾ കുറേ പേരുടെ നോട്ടം ആ മാങ്ങയിലേക്കായിരിക്കും. ഞാൻ അന്ന് മുന്നേത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു അമ്മമ്മയുടെ മാങ്ങ. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ കുഞ്ഞൻ അതിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഫുഡ് വേണ്ടേ ഫുഡ് വേണ്ടേ ഫുഡ്, മീനെ മാത്രമേ ആൾ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഫുഡ് മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ വൈകുന്നേരം വരുമ്പം കൊണ്ടുവരാമെന്ന് വിചാരി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നോട്ടം അപ്പുറത്തെ ചക്കയിലേക്കായിരുന്നു. എത്രയാ ചക്ക ഗൈസ്, നമ്മുടെ വീട്ടിലില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചക്കയൊക്കെ കണ്ട് നമ്മളിങ്ങനെ സന്തോഷിക്കും, കുളിരണിയും, അത്രയേ ഉള്ളൂ. അപ്പോൾ കാറ്റിന് ഇത് ഇങ്ങനെ ആടി ഉലയുന്നുണ്ട്, തേങ്ങാക്കുലകൾ ആടുന്ന പോലെ ആടുന്നുണ്ട്. പക്ഷെ വീഴാൻ മാത്രം പാകത്തിനായിട്ടില്ല, ഏകദേശം ഒരു മീഡിയം മൂത്തിട്ടുണ്ടാവും, പക്ഷേ ഏകദേശം ഒരു മീഡിയം അത് പിന്നെ അങ്ങനെ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഒന്നല്ല രണ്ട് ചക്കമരം, രണ്ട് പ്ലാവാണ് അപ്പുറത്തുള്ളത്. ഇതെൻ്റെ സ്വന്തം ശംഖുപുഷ്പം, ഇത് ഞാൻ നട്ടതാണ് കേട്ടോ. കുഞ്ഞിനെ അങ്കൻവാടിയിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോയി വിടുന്ന സമയത്ത് ഒരു തൈ കിട്ടിയിട്ട് അങ്ങനെ കൊണ്ട് നട്ടതാണ്. ആവശ്യമുണ്ട്, അത് ആവശ്യമാണ് എന്ന് അറിഞ്ഞിട്ട് അങ്ങനെ കൊണ്ട് നട്ടതാണ്. ഇതെൻ്റെ ആദ്യത്തെ ശംഖുപുഷ്പമാണ് എന്ന് ഞാൻ പറയില്ല, ഇതെൻ്റെ ആദ്യത്തേതല്ല. ഇതിൽ രണ്ട് മൂന്ന് പൂ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആവശ്യമില്ലാത്തതൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. റോസൊക്കെ ആണെങ്കിൽ വളരെ പതുക്കെ പിടിക്കുള്ളൂ, ഇതിപ്പം വളരെ പെട്ടെന്ന് പിടിച്ചു. പിന്നെ ഇതേ മറ്റൊരു സാധനം, ഇത് കൊണ്ട് നട്ടിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നും പിടിക്കൂല. പക്ഷേ ഇത് ആവശ്യമില്ലാത്തടത്ത് പടർന്ന് പടർന്ന് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, പന്തലായിട്ടുണ്ട്. ഇത് ജൂലീൻ്റെ കൂടെ കേട്ടോ, അതിൻ്റെ മുകളിലേക്കാണ് പടർന്നിട്ടുള്ളത്. പിന്നെ ഇതേ നോക്ക്, കോയക്കയുണ്ട് പിടിച്ചിട്ട്. അപ്പോൾ കോയക്ക കണ്ടാൽ എന്താണ്, രണ്ടെണ്ണമെങ്കിലും പറിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. പച്ചക്കോയക്കാകുമ്പോൾ തിന്നാനും നല്ല രസം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ രണ്ടെണ്ണം പറിച്ചു ഗൈസ്, മതിലിൻ്റെ മുകളിൽ കയറി തന്നെ പറിച്ചു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ കുഞ്ഞിനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അവനും തിന്നുന്നുണ്ട്. അവനത് മീനിന് കൊടുക്കുമോ എന്നാണ് എൻ്റെ സംശയം. സംശയം പോലെ തന്നെ ആയി അവനത് മീനും കൂടെ കൊടുത്തു. മീനൊന്നും തിന്നാനില്ലല്ലോ അമ്മേന്നാണ് എന്നോട് പറയുന്നത്. കിണറ്റിലിടാൻ ചോദിച്ചപ്പോൾ അതിനും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ മാങ്ങ നോക്കി നോക്കി നടക്കുമ്പോൾ എൻ്റെ മുന്നിൽ തന്നെ ഒരു വലിയ മാങ്ങ, എൻ്റെ തലയിൽ വീഴാത്ത ഭാഗ്യം. അങ്ങനെ അതും പറക്കിയെടുത്ത് ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. അത് അപ്പുറത്തെ അമ്മമ്മയുടെ ആട്ടാ. അപ്പോൾ അപ്പോൾ അവരുടെ പറമ്പിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഇങ്ങനെ ഉടഞ്ഞ മാങ്ങയൊക്കെ എന്തിനാ, പിന്നെ പുളിയുമാണ്, ഒടുക്കത്തെ പുളിയാണ്, അത് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതേ കാറ്റിനിങ്ങനെ മാങ്ങയൊക്കെ ആടി ഒലിഞ്ഞ് മാങ്ങയൊക്കെ വീഴും. ഇപ്പം മാവന്നെ പൊട്ടി വീഴുന്നില്ല അവസ്ഥയിലായിരുന്നു, അത്രയും ഭയങ്കര കാറ്റായിരുന്നു. ഇത് വൈകുന്നേരത്തെ അവസ്ഥയാണ്. ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ സന്ധ്യയായി എന്നൊക്കെ തോന്നും, പക്ഷേ സന്ധ്യയൊന്നും ആയിട്ടില്ല. വൈകുന്നേരം അത്ര മൂന്ന് മൂന്നര ആ ടൈം ആവുന്നതേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ഇന്നത്തെ ലഞ്ചിൻ്റെ സാധനമാണ് ഈ കുക്കറിൽ കിടന്ന് ആവുന്നത്. പിന്നെ നമ്മളെ വീട്ടിലെ നല്ല നേച്ചറായ പപ്പായയാണ്. ഒരു പപ്പായ കിട്ടിയപ്പോൾ അതങ്ങ് തിന്നാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം കുറച്ച് ചെറുങ്ങനെ ചെറുങ്ങനെ ഡയറ്റൊക്കെ നോക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഫ്രൂട്ട്സിലേക്കാണ് എൻ്റെ നോട്ടം മുഴുവൻ. അപ്പോൾ ഞാനത് രണ്ട് തുണ്ടായി വെട്ടി ഗായ്സ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നല്ല പഴുത്ത് നല്ല കുട്ടപ്പനായിട്ടുണ്ട്. നമ്മൾ പീടികയിൽ നിന്നൊക്കെ മേടിക്കുന്നില്ല കപ്പയ്ക്കല്ലേ, നമ്മളെ മഞ്ഞ കപ്പയ്ക്കല്ലേ, ഇതൊരു ഓറഞ്ച് റെഡിഷ് അടിച്ച നല്ല കപ്പയ്ക്കായിരുന്നു. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ബാക്കി നമ്മുടെ സ്വന്തം കണ്ണൂർക്കാരുടെ സ്വന്തം കോക്ടെയിലാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് ദിവസമായിട്ട് അത് അതുപോലെ ഫ്രിഡ്ജിലുണ്ട്, ഞാൻ ഇതുവരെ തൊട്ടില്ല ഗൈസ്. കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് അത് അവിടെ തന്നെയുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് ഷോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അത് മുഴുവൻ ഞാൻ തിന്നില്ല കേട്ടോ, കുറച്ച് കുഞ്ഞിനിഷ്ടമല്ല, അമ്മയും അച്ഛനും രണ്ട് മൂന്ന് പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി ഞാൻ കഴിച്ചു ഗൈസ്. അതൊന്നിൻ്റെ പകുതിയുമാണ്. പിന്നെ ഇവൻ്റെ കയ്യിലെത്തി ഈ ഐസ്ക്രീമിന് കുറേ അടി ചെയ്തു, പക്ഷെ ഓൻ തരുന്നില്ല, ഓൻ എന്താ ചെയ്യുക. പിന്നെ അമ്മ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു, മാങ്ങ അച്ചാർ. വിനോദേട്ടൻ കുറച്ച് മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാറൊക്കെ ആക്കി വൈകുന്നേരം, വൈകുന്നേരമല്ല സന്ധ്യയ്ക്ക്, രാത്രി ആയപ്പോൾ അമ്മ അച്ചാറും കൂടി ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ.